അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളും തണ്ടിൽ നിന്നൊക്കെ പറിച്ച് ഊരിയെടുത്തതിന് ശേഷം അത് കഴുകി നന്നായിട്ട് അരിഞ്ഞെടുത്ത് തോരൻ വെച്ചാണ് ഇലകളും കഴിക്കുന്നത്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അഗസ്തി ചീരയെക്കുറിച്ചുള്ളതാണ്. ഈ അഗസ്തി ചെടിയിലുണ്ടാകുന്ന പൂവുകൾ വെള്ള, ചുവപ്പ് രണ്ട് തരത്തിലുള്ള പൂവുകളാണ് കിട്ടാറ്. എനിക്കിപ്പോഴിവിടെ ചുവന്ന പൂക്കളാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ഔഷധ ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇലകളും പൂവുകളും ഒക്കെ നമുക്ക് പാകം ചെയ്ത് കഴിക്കുവാൻ വളരെ നല്ലതാണ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ളൊരു മരുന്ന് കൂടിയായി ഇത് കഴിച്ചു വരാറുണ്ട്. വായ്പുണ്ണ്, അതുപോലെ കുടൽ പുണ്ണ് ഇതിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയ ഒരു ഔഷധ ചെടി കൂടിയാണ്. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് മൂട് അഗസ്തിയാണ് വെച്ച് കൊടുത്തത്. അതിൽ നിന്ന് എനിക്കിപ്പോൾ ഇത്രയും പൂവുകൾ കിട്ടിയിരിക്കുകയാണ്. റെഡ് കളറിൽ കാണാൻ തന്നെ വളരെ ഭംഗിയുണ്ട്. ഇനി ഇതിൽ പൂവുകളൊക്കെ വിരിയാൻ നന്നായിട്ട് മൊട്ടുകളൊക്കെ നിൽപ്പുണ്ട്. ഞാൻ ഈ അഗസ്തി ചെടി നട്ടുകൊടുത്തതിന് ശേഷം എനിക്ക് അധികം താമസിയാതെ തന്നെ ഇതിൽ നിന്ന് പൂവുകളൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഒരു രണ്ടര മാസമായപ്പോഴേക്കും തന്നെ എനിക്കിതിൽ നിന്ന് പൂവുകളൊക്കെ കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വേഗം പൂവിട്ട് കിട്ടുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്ത വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണിത്. ഇനി കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത ആട്ടിൻ കാഷ്ടം കൂടി എടുത്തിരിക്കുകയാണ്. ദാണ്ടെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ കൂട്ടിച്ചേർന്ന മണ്ണ് കൂടി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ തൈകളൊക്കെ നട്ടു കൊടുക്കാൻ സമയത്ത് ഞാൻ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി തൈകൾ നടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇനി ഈ അഗസ്ത്യ ചെടിയുടെ ചുവടൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ആഴ്ച തോറും കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ പച്ച ചാണകം നേർപ്പിച്ച് അതും ജൈവസ്ലറിയായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഇതിൻ്റെ ഇലകളിലൊക്കെ കീടശല്യമുണ്ടോ എന്ന് പ്രത്യേകം നോക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഇലകളിലായിട്ടൊക്കെ ചെറിയ കനം കുറഞ്ഞ രീതിയിലുള്ള പച്ച പുഴുക്കൾ ഉണ്ടാകാറുണ്ട്. അതിനെ നമ്മൾ എടുത്ത് നശിപ്പിച്ച് കളയണം. ഇതിൻ്റെ ഇലകളൊക്കെ പുഴുക്കൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ നല്ലവണ്ണം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അഗസ്തി ചെടി വളർത്തിയെടുക്കാം. ഇതിൻ്റെ ചുവടൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിലായി കുറച്ച് ചാണകപ്പൊടിയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായി കുറച്ച് ആട്ടിൻ കാഷ്ടം കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി കുറച്ച് ചാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാരം ഇടുമ്പോൾ ഇതിൻ്റെ ചുവട് ചേർന്ന് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Potting mix കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ടിരുന്ന പോട്ടി മിക്സാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന വളക്കൂട്ടുകളൊക്കെ ചെടികളുടെ ചുവടുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ തൈകൾ വെച്ച് കൊടുത്തപ്പോൾ വളരെ കുറഞ്ഞ Potting mix ഇട്ടാണ് തൈകൾ നട്ട് കൊടുത്തത്. അപ്പോൾ ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളവും മണ്ണുമൊക്കെ കൂട്ടിക്കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ കൂടി ഞാൻ വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ ഈ ചെടികൾ വളർന്ന് വലിയ മരമാവുകയും അതിലൊക്കെ നിറയെ പൂവുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ അഗസ്തി ചെടി വളരെ ചെറുതിലെ തന്നെ പൂവിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ വീട്ടുമുറ്റത്ത് തറയിലായിട്ട് അഗസ്തി ചെടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ള പൂക്കളായിരുന്നു. അന്നും ഇതുപോലെ തറയിലായി അടുത്തടുത്തായി രണ്ട് ചെടികളാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് വളർന്ന് വലിയ മരമാവുകയും അതിൽ നിറയെ പൂവുകളൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ടായ സമയത്ത് ഇത് വീടിന് മുകളിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അത് പിന്നെ വെട്ടിക്കളയുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ ബക്കറ്റുകളിലൊക്കെ ആയിട്ട് ചെടി വെച്ച് കൊടുത്ത് നോക്കിയത്.
അപ്പോൾ മുറ്റത്തൊന്നും സ്ഥലമില്ല ഇതുപോലെ അഗസ്തിയൊന്നും നട്ടുകൊടുക്കാൻ എന്നുള്ളവർക്ക് ഇതുപോലെയുള്ള ബക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ വേഗത്തിൽ പൂവുകളൊക്കെ വിളവെടുക്കാൻ കഴിയും. അപ്പോൾ സ്ഥലമൊന്നുമില്ല എന്ന് കരുതി ആരും കൃഷി ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട. ഇതുപോലെയൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഞാൻ വളമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കരിയിലയും പുല്ലുമൊക്കെ ഇട്ടൊന്ന് പുത കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നിറച്ച് മൊട്ടുകളൊക്കെ നിൽക്കുകയാണ് പൂവുണ്ടാകുന്നതിനായിട്ട്. ഇതിൽ പൂവുകളൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. പല വിധത്തിലുള്ള അസുഖങ്ങൾക്കുമുള്ള ഔഷധമായിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എ, അതുപോലെ തന്നെ വൈറ്റമിൻ ബി ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അയൺ, കാൽസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെയും മുതിർന്നവരുടെയും വായികളിലൊക്കെ ഉണ്ടാകുന്ന പുണ്ണ് മാറുന്നതിന് ഈ ഒരു പൂവും ഇലയും ഒക്കെ വളരെയധികം ഫലപ്രദമാണ്. അതുപോലെ തന്നെ കുടൽ പുണ്ണ് ഇവയൊക്കെ ഉള്ളവർക്ക് ഇത് വളരെയധികം ഫലം ചെയ്യാറുണ്ട്, നല്ലൊരു ഔഷധമായിട്ട്. ഇതിൻ്റെ പൂവ് നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ തോരൻ വെച്ചോ മെഴുക്ക് വെച്ചോ ഒക്കെയാണ് ഉപയോഗിക്കാറ്. അല്ലാതെ ഇതിൻ്റെ പൂവ് പൂവായിട്ടൊന്നും പറിച്ച് ആരും കഴിക്കാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളും തണ്ടിൽ നിന്നൊക്കെ പറിച്ച് ഊരിയെടുത്തതിന് ശേഷം അത് കഴുകി നന്നായിട്ട് അരിഞ്ഞെടുത്ത് തോരൻ വെച്ചാണ് ഇലകളും കഴിക്കാറ്. ഇലകളിലായി ചെറിയ കശർപ്പുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണം കരുതി കഴിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.